ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ ഒരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതായത് സുധീരെയും ശ്രുതിനെയും ഒക്കെ വിവാഹമൊക്കെ കഴിയാൻ കേട്ടോ. വിവാഹം കഴിയുമ്പോൾ നമ്മുടെ ശ്രീ ഇവർക്കൊരു ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ് ഒരു ഫംഗ്ഷൻ പോലെ വെച്ചിട്ടുണ്ട്. അതായത് സച്ചിക്കും രേവതിക്കും അതുപോലെ ശ്രുതിക്കും ശ്രുതിക്കും രണ്ടുപേർക്കും കൂടിയിട്ട് ശ്രുതി കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് റെസ്റ്റോറൻറ്റിൽ ഒരു ഫംഗ്ഷനൊക്കെ അറേഞ്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും തമ്മിൽ അവർ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ സച്ചിനെ രേവതിനെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് പോകാറായിട്ടുണ്ട്, സമയമായി, താൻ വേഗം റെഡിയാവുമെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ പറയണം, ഞാനൊന്നുമില്ല, ആ ഭാര്യയും ഭർത്താവിനെയും ക്ഷണിച്ചിട്ടുള്ള ചടങ്ങാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ പോകേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ റൂമിൽ അല്ലെങ്കിൽ ഈ വീട്ടിൽ കഴിയുന്നത് ഭാര്യയും ഭർത്താവായിട്ടൊന്നുമല്ലല്ലോ. അവർ ഭാര്യയും ഭർത്താവും പോയിട്ട് വരട്ടെ, ഞാനില്ല എന്ന് പറയും കേട്ടോ. സച്ചി പറയുന്നുണ്ട്, നീ തമാശ കളിക്കില്ല, നമുക്കൊന്ന് പോയിട്ട് വരാം, അവനത് വിളിച്ചതല്ല എന്നൊക്കെ പറയേ. ഇല്ലില്ല, ഞാനില്ല, ഭർത്താവിനും ഭാര്യയ്ക്കും വേണ്ടിയിട്ടുള്ള ചടങ്ങ് ഫംഗ്ഷനാണത്, അല്ല അതിലിപ്പോൾ നമ്മൾ പങ്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ അങ്ങനെയല്ലല്ലോ ജീവിക്കുന്നതെന്നൊക്കെ ഒരർത്ഥം വെച്ചിട്ടൊക്കെ പറയാണ് കേട്ടോ. സച്ചിക്ക് മനസ്സിലായി രേവതി എന്തായാലും രണ്ടും കൽപ്പിച്ചു തന്നെയാണ് കേട്ടോ. സച്ചി പറയും, വേണ്ട, എന്തായാലും നീ റെഡിയാവും, നിന്റെ ഭർത്താവ് തന്നെയാണ് ഞാൻ പറയുന്നതെന്ന് പറയും കേട്ടോ. സച്ചിക്ക് രേവതിക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ സഞ്ചി അങ്ങനെ പറയുമ്പോൾ. അതായത് സ്വന്തം ഭർത്താവ് തന്നെയാണ് പറയുന്നത്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, നിന്റെ ഭർത്താവ് തന്നെയാണ് ഇങ്ങനെ വരാൻ പറയണത്, അപ്പോൾ പിന്നെ നിനക്ക് വന്നൂടെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് പറയുമ്പോഴേക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രേവതി വേഗം തന്നെ സച്ചിയോട് രണ്ട് സാരി കയ്യിലെടുത്തിട്ട് രണ്ട് കയ്യിലെടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതിലേത് സാരിയാണ് ഞാൻ ഉടുക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി, ആഹാ വരുന്നൊക്കെ ഉണ്ടല്ലേ, സാരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണല്ലോ നീ ഇപ്പോൾ ഈ ജാടൊക്കെ ഇറക്കി ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ രേവതി ഒന്ന് ചിരിക്കും കേട്ടോ. രേവതി പറയും, ഇതിലേത് ഞാൻ ഏത് സാരി ഉടുത്താൽ നന്നാവുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, നീ ഏത് സാരിയായാലും എടുത്തോ, രണ്ടും നിനക്ക് നീ എന്ത് സാരി എടുത്താലും നിനക്ക് ചേരും നന്നായിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി അതങ്ങനെ പിടിച്ചിട്ട് തന്നെ ഇങ്ങനെ തന്നെ കയ്യിൽ വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ പോകും കേട്ടോ. സച്ചി പോയിട്ട് പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ രേവതി അങ്ങനെ തന്നെ നിൽക്കണം. കാരണം രേവതിക്ക് ഏതാണെന്ന് സച്ചി പറഞ്ഞാൽ അതിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ എന്തായാലും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സച്ചി ഇങ്ങനെ തിരിച്ച് വന്നിട്ട് ഒരു കയ്യിലത്തെ കാണിച്ചു കൊടുത്ത്, ഈ സാരി എടുത്താൽ മതി, ഈ സാരി എടുത്താൽ നിനക്ക് നന്നായി ചേരുന്നു പറയട്ടോ. അപ്പോൾ സച്ചിക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സാരിയൊക്കെ കൊടുത്തിട്ടാണ് സച്ചി പറഞ്ഞ ഒരു സാരി എടുത്തിട്ടാണ് കേട്ടോ രേവതി ആ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നത്. അവിടെ വെച്ചിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതായത് അവിടെ ശ്രുതി രേവതി പിന്നെ രേവതി ശ്രുതിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നതാണ്. ശ്രുതി ഒളിച്ചോടി പോയപ്പോഴാണ് സച്ചി കല്യാണം കഴിച്ചുള്ള കാര്യമൊക്കെ ശ്രുതി അറിയുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.